നമസ്കാരം, ഡോണ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി കുന്നുകരയ്ക്ക് പോണ വഴി ആൾനോട് സ്കൂളിൻ്റെ അടുത്തായിട്ട് ഈ 5.75 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള വീടാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട്. അർജൻറ്റ് സെയിലാണ്. 50 ലക്ഷം രൂപ പറഞ്ഞ വീടാണ് ഇപ്പം 40 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറയണത്. 3 ബെഡ്റൂമുണ്ട്. താഴെ 2 ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂമായിട്ടാണ് ഈ കാണുന്ന സൈഡൊക്കെ. അർജൻറ്റ് സെയിലാണ്. സ്കൂളൊക്കെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യണം. 5.75 സെൻറ്റ് സ്ഥലത്തിൽ 1700 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. തൊട്ടടുത്തൊരു വീടുകളാണ് ഈ കാണുന്നത്. പിന്നെ അതിൽ നല്ല കിണർ വെള്ളമൊക്കെ ഉണ്ട്, പൈപ്പ് കണക്ഷനുണ്ട്. ആ കാണുന്ന കിണർ വെള്ളം, വാഴക്കൊലയൊക്കെ ഉണ്ട്. നെടുമ്പാശ്ശേരി ചെങ്ങമനാടുന്ന് കുന്നുകരയ്ക്ക് പോണ വഴിയാണ് ഈ പ്രോപ്പർട്ടി. വലിയൊരു ഹാളും വിസിറ്റിംഗ് ഹാള്, പിന്നെ ഡൈനിങ് ഹാള്, പിന്നെ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ബാത്റൂം, കബോർഡുണ്ട്. നല്ല മരം വെച്ച് പണിതേക്കണതാണ്, കംപ്ലീറ്റ് വുഡാണ്. അപ്പോൾ താഴെ 2 ബെഡ്റൂം കണ്ട് ഒരു വിസിറ്റിംഗ് ഹാള്, ഡൈനിങ് ഹാള്, അതായത് കിച്ചൺ. കിച്ചണ് ഇവിടെ പുകയില്ലാത്ത അടുപ്പ് വയ്ക്കാനുള്ള പോർഷനുണ്ട്, വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനും. പിന്നെ സർവൻ ടോയ്ലറ്റ് ഉണ്ട്, കോമൺ. പിന്നെ ഈ ഡോറിൻ്റെ അപ്പുറത്ത് കിണറുണ്ട്. മുകളിലേക്ക് കയറി നോക്കാം. സ്റ്റെപ്പെല്ലാം വിട്ടിഫൈ ടൈലാണ്. ഇത് മൊത്തം 10 വർഷമാണ് വീടിൻ്റെ പഴക്കം. 10 വർഷമാണെങ്കിലും നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന വീടാണ്. ഇവിടെ വരുമ്പോൾ ഒരു ഹോളുണ്ട്, പിന്നെ ഒരു ബെഡ്റൂം ഇവിടെ, അതും ഫുൾ കബോർഡൊക്കെ ഉണ്ട്.
കിടന്നു വിളിക്കണ ഉണ്ട്. മുകളിൽ വരുമ്പോൾ ഇവിടെ നല്ല കാറ്റ് കിട്ടും. ഇവിടെ ബാക്കിൽ പാടായതുകൊണ്ട് നല്ല കാറ്റ് കിട്ടും. ഫ്രണ്ടിൽ ഒരു വലിയൊരു ബാൽക്കണിയുണ്ട്. ഒരു വില്ല മാതിരി പണിതിരിക്കുന്ന ഒരു വീട്, കംപ്ലീറ്റ് ഒരു വില്ലയുടെ അകത്താണ്. വീതിയുള്ള റോഡ്. അപ്പോൾ 5.75 സെൻറ്റ് സ്ഥലത്തിൽ 1700 സ്ക്വയർ ഫീറ്റുള്ള ഈ മൂന്ന് വീടിന് 40 ലക്ഷം രൂപ urgent sale. 9895156219. അടച്ചു. വലിയ വണ്ടി പാർക്ക് ചെയ്യാം അവിടെ. ഓക്കെ.